നമസ്കാരം. ഗണേഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വിവാദങ്ങൾക്ക് പഞ്ഞമുണ്ടായിട്ടില്ല. വിവാദമില്ലാത്ത രാഷ്ട്രീയകാലം ഇല്ലെന്ന് തന്നെ പറയാം. ഇപ്പോഴാ സിനിമയിലുമുണ്ട് വിവാദം. എന്തായാലും തൽക്കാലം അതവിടെ നിൽക്കട്ടെ. നമുക്ക് കെ എസ് ആർ ടി സിയുടെ നിലവിലത്തെ സ്ഥിതി ഒന്ന് ചികഞ്ഞു നോക്കാം. മന്ത്രി ആന്റണി രാജു മാറി കെ ബി ഗണേഷ് കുമാർ ഗതാഗത വകുപ്പിന്റെ ചുമതലയിൽ എത്തിയെങ്കിലും ഗതികേടിൽ നിന്നും കരകയറാനാകാതെ K S R T C ഇപ്പോഴും തുടരുകയാണ്. സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ച് ശമ്പളവും പെൻഷനും നൽകുന്നു എന്നല്ലാതെ കേരളത്തിലെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ഗതാഗത സംവിധാനത്തെ ലാഭത്തിലാക്കാൻ ക്രിയാത്മകമായ യാതൊരു ഇടപെടലും നടക്കുന്നില്ല എന്നതാണ് പരമമായ സത്യം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ തന്നെ K S R T C ലാഭമാക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ആകെയുണ്ടായത് പതിനായിരത്തിലേറെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കി എന്നത് മാത്രമാണ്. ജോലിക്കായി കാത്തിരുന്ന പാവങ്ങളുടെ വയറ്റത്തടിച്ചു എന്നതാണ് വകുപ്പിന്റെ നേട്ടം. കെ എസ് ആർ ടി സിയുടെ പ്രധാന വരുമാന മാർഗം റൂട്ടിലോടുന്ന ബസ്സുകളാണ്. എന്നാൽ പുതിയ ബസ്സുകൾ നിരത്തിലിറക്കാൻ സർക്കാരോ മാനേജ്മെന്റുകളോ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ല. മൂന്ന് വർഷത്തിനിടെ കെ എസ് ആർ ടി സിയിൽ പുതുതായി വാങ്ങിയത് നാനൂറ്റി മുപ്പത്തിനാല് പുതിയ ബസ്സുകൾ മാത്രമാണ്. എന്നാൽ ഇതിനിടെ കാലപ്പഴക്കത്തിൽ ആയിരത്തി നാൽപ്പത്തി ഏഴ് ബസ്സുകൾ പൊളിച്ചെടുക്കി വിൽക്കുകയും ചെയ്തു. കോവിഡ് ലോക്ക്ഡൌണിനെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് ബസ്സുകളാണ് K S R T C നിർത്തിയിട്ടത്. കട്ടപ്പുറത്തായതിനെ തുടർന്ന് കോവിഡ് കാലത്ത് ആക്രിയായി തൂക്കിവിറ്റത് K S R T C ബസ്സുകൾ നിരവധിയാണ്. കണ്ണൂർ ജില്ലയിൽ സർവീസ് നടത്തിയ ഇരുപത്തിരണ്ട് ബസ്സുകളാണ് ആക്രിയാക്കിയത്. കണ്ണൂർ ഡിപ്പോയിൽ നിന്നും പതിനൊന്ന്, പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് ആറും തലശ്ശേരി ഡിപ്പോയിൽ നിന്നും അഞ്ചും എന്നിങ്ങനെയാണ് ആക്രിയാക്കിയ ബസ്സുകളുടെ കണക്ക്. എടപ്പാൾ, ചിറ്റൂർ എന്നിവിടങ്ങൾ K S R T C യാർഡുകളിൽ നിന്നാണ് ഈ ബസ്സുകളെല്ലാം പൊളിച്ചടുക്കിയത്. മൂന്ന് വർഷത്തിനിടെ സർക്കാർ കെ എസ് ആർ ടി സിക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപ നൽകിയെങ്കിലും ബസ് വാങ്ങാൻ ചെലവിട്ടത് നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ മാത്രമാണ്. പൊതുഗതാഗതത്തിന്റെ ഭാവി വികസനം കൂടി കണക്കിലെടുത്ത് സർക്കാർ സഹായധനം വിനിയോഗിക്കാൻ സ്ഥാപനത്തിന് കഴിയുന്നില്ല എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചെറുതും വലുതും ഉൾപ്പെടെ നാനൂറ് ഡീസൽ ബസ്സുകൾ കൂടി വാങ്ങാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും നേരത്തെ ബസ് നൽകിയ കമ്പനിക്കും കോച്ച് നിർമ്മിച്ച സ്ഥാപനത്തിനും കുടിശ്ശിക തീർക്കേണ്ട തുക എന്നതാണ് വെല്ലുവിളിയാകുന്നത്. പ്രതിമാസ പെൻഷനുള്ള എഴുപത് കോടിയും ശമ്പളത്തിനുള്ള അൻപത് കോടിയും സർക്കാർ സഹായത്തിൽ നിന്നാണ് കണ്ടെത്തുന്നത്. ശമ്പളവും പെൻഷനും ഏറ്റെടുക്കാൻ വ്യവസ്ഥയില്ലാത്തതിനാൽ വായ്പയായിട്ടാണ് അനുവദിക്കുന്നത്. തിരിച്ചടയ്ക്കാൻ സാധ്യതയില്ലാത്തതിനാൽ എഴുത്തള്ളുകയാണ് പതിവ്. ജൂണിൽ കണക്ക് പ്രകാരം നിലവിൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയാണ് സർക്കാരിന് നൽകേണ്ടത്. വിദഗ്ധ സമിതി ശുപാർശ പ്രകാരം സ്ഥിരം ജീവനക്കാർക്ക് മുപ്പത്തി മൂവായിരത്തിൽ നിന്നും ഇരുപത്തിരണ്ടായിരമാക്കി ചെലവ് കുറച്ചിട്ടും ബസ്സുകളുടെ എണ്ണം കൂട്ടാത്തതിനാൽ പ്രതിദിന വരുമാനം ഏഴ് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയിൽ ഉയർന്നിട്ടില്ല. ഇത് പത്ത് കോടിയാക്കിയാൽ സ്വയം പര്യാപ്തതയിലെത്താം. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് ഇതും നടപടിയാകുന്ന ലക്ഷണമില്ല.